ഹായ്, അസ്സലാമു അലൈക്കും. വീഡിയോ കാണുന്ന എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇത് ഇന്നലെ സൺഡേ എടുത്ത ഒരു ചെറിയ വ്ളോഗാണ്. ഞങ്ങൾ പുറത്ത് പോണതും അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ചെറിയ വ്ളോഗാണ്. ഞാൻ ഈ ഓടി പോണത് ലായിക്കും മക്കളും താഴത്തിന് വെയിറ്റ് ചെയ്യുന്നുണ്ട്, അവരെടുത്തേക്കാണ്. പിന്നെ ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം.
എന്തുണ്ട്?
വെള്ളം.
എന്തിനാ?
കുടിക്കാൻ.
ഇതാണ് നമ്മുടെ ഹാപ്പി ന്യൂസ്. നമ്മളൊരു വണ്ടി എടുത്തിട്ടുണ്ട്. സാറ്റർഡേ ആണ് നമുക്ക് വണ്ടി കിട്ടിയത്. അപ്പോൾ അന്ന് നമുക്ക് എവിടേക്കും പോകാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ സൺഡേ നമ്മൾ പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, കൂടെ ലൈക്കും ചെയ്യുക.
ഞാൻ വണ്ടി ഓടിക്കേ.
അല്ലാ, എന്റെ മുഖം വീർത്ത് താട്ടി.
തീക്കും കൂട്ടിയും ഉറക്കം മാത്രമല്ലേ ഉള്ളൂ.
അബു,
എന്താ?
ടാറ്റ കൊടുക്ക്. Hi guys, welcome back to.
hello, YouTube challenge.
ഇന്ന് എവിടേക്കാ പോണ അറിയോ?
ഇല്ല, ഇപ്പൊ പണ്ടെടുത്തൊക്കെ സൈക്കിൾ ഓടിക്കാനല്ലേ?
യെസ്, ഞങ്ങക്ക് സൈക്കിൾ വേണ്ടേ?
വേണ്ട, എനിക്ക് ബാക്കിലേക്ക് പോവാനാ. എന്നെ കാണിക്ക്. ഹലോ.
വൈകുന്നേരം അപ്പൊ 4 മണിക്കാണ് ഉപ്പ ഫ്രീ ആവുക. ഇപ്പൊ 2 മണി, രണ്ടേകാലായി. അപ്പൊ 2 മണിക്കൂർ നമ്മളെന്തെങ്കിലും പുറത്ത് ഷോപ്പിങ്, എന്തെങ്കിലും ഷോപ്പിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് 4 മണിയാകുമ്പോൾ ഉപ്പാടെ അടുത്ത് പോവാം.
ഓക്കെ.
ഓക്കെ.
ഓക്കേ.
ഇതെന്താ ബുവാ?
ഇതിന് വീണാനാ.
എത്ര വിമാനുണ്ട്?
നാല്.
ഈ കാണുന്ന ഗ്രീൻ ഹൗസ് ഇല്ലേ, അവിടേക്കാണ് ഇപ്പൊ നമ്മൾ പോകുന്നത്. ഗുണമോ മെച്ചം, വിലയോ തുച്ഛം.
വിലയോ തുച്ഛം. മക്കളൊക്കെ ആയിട്ട് പോവാൻ പറ്റിയ കട.
അതെ, ഇവനിക്ക് പിന്നെ എന്ത് കണ്ടാലും വേണം.
വേണം.
അപ്പൊ അതുകൊണ്ട്
ആ.
ഉമ്മച്ചിക്ക് ഉമ്മ തന്നില്ലല്ലോ. ഇവ നേരത്തെ ഉമ്മ വെച്ചില്ല.
അതാ.
ഇവിടെ നല്ല തണുപ്പായ കാരണം എനിക്കും ലൈക്കിനും ഒരു സ്വെറ്റർ നോക്കാൻ വേണ്ടിയിട്ടാണ് കയറിയത്. പക്ഷേ നമുക്ക് കിട്ടിയിട്ടില്ല. പകരം മക്കൾക്ക് രണ്ടെണ്ണം നല്ലത് കണ്ടപ്പോൾ എക്സ്ട്രാ വേറെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒരുപാട് സമയം ഷോപ്പിൽ നിന്നില്ല. 4 മണിക്ക് ഫ്രീ ആവുമെന്ന് പറഞ്ഞ് അപ്പോൾ പെട്ടെന്ന് ഫ്രീ ആണെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ ഉപ്പാൻ്റെ അടുത്തേക്ക് പോയി. നമ്മൾ സൈക്കിള് ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾക്ക് ഒരു ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ഫിറ്റ് ചെയ്യിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ നമ്മൾ നോക്കിയിട്ട് പറ്റിയിട്ടില്ല, എന്തൊക്കെ പാർട്സ് മിസ്സിങ് ഉള്ള പോലെ തോന്നി. അപ്പോൾ നമ്മൾ ഷോപ്പിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് അപ്പോൾ അതിനാണ് ഉപ്പാനായിട്ട് പോണത്.
അതെ, എനിക്ക് ടക്കുണ്ട്. എനിക്ക് ടക്കുണ്ട്. എനിക്ക് ടക്കുണ്ട്.
നിന്നെ വലുതെടുക്കണ
എന്താടാ ഐബു? ഐബു എന്താണ്
എനിക്ക് ടക്കുണ്ട്.
തക്കേ?
ആ കവറില്ല. നോക്കട്ടെ ശ്രാന്.
ഇവിടെ മട്ടച്ചൻ.
അതാ സൈക്കിളുണ്ട്.
അതാ സൈക്കിള് സൈക്കിള്.
എവിടെ സൈക്കിള്? സൈക്കിള്.
അതാ ബാക്കില്.
ജോലിച്ചിട്ട്
അത് പൊട്ടില്ല.
എന്തേ എന്തേ
ഓന് മുട്ടായി മേടിച്ചു കൊടുക്കാതെ തെറ്റി.
മുട്ടായി വെച്ചെടുക്കാൻ തെറ്റിയിരിക്ക.
തന്നെ ഞാൻ ഇപ്പൊ പഠിച്ചു കേട്ടാ, ഇപ്പൊ പഠിച്ചു കേട്ടാ, ഞാൻ ഇപ്പൊ പഠിച്ചു. എന്താ ഇത്?
അതെടുത്തവര് അവര് ചെയ്യണ ചോദിച്ചു. ഞാൻ ഒന്നും മുണ്ടിയില്ല.
അപ്പോൾ നമ്മൾ ഡ്രാഗൺ മാർട്ടിലാണ് പോയിട്ടുള്ളത്. ഞാനിവിടെ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ അവിടെ സൈക്കിളിലൊരു ഷോപ്പിൽ റിപ്പയർ ചെയ്യുന്ന ഷോപ്പിൽ പോയിട്ട് നമ്മൾ കാണിച്ചു കൊടുത്തപ്പോൾ ആണ് അറിഞ്ഞത് നമുക്ക് നല്ല പണി കിട്ടിയിട്ടുണ്ടെന്ന്. കാരണം ഒരുപാട് സാധനങ്ങൾ ഓൺലൈനിൽ നിന്ന് വന്നതിൽ മിസ്സിങ് ആയിരുന്നു. ഇനിയൊന്നും ചെയ്യാൻ പറ്റില്ല, റിട്ടേൺ അയക്കാം. ഇതാ ഈ ഒരു കാണുന്ന മോഡൽ സൈക്കിളാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് റിട്ടേൺ അയക്കാനേ പിന്നെ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇനി ആ കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് കളക്ഷൻസും ബാർഗെയിൻ ചെയ്തിട്ട് മേടിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. എല്ലാത്തരം ഐറ്റംസും അതും നല്ല ഭംഗിയിൽ കാണാനും എല്ലാതും ഉണ്ട്. നമ്മൾ അതിനൊന്നും നിന്നിട്ടില്ല. നമ്മൾ മെയിനായിട്ട് സൈക്കിളിൻ്റെ കാര്യത്തിനാണ് വന്നത്. അങ്ങനെ അതും കഴിഞ്ഞ് ഉപ്പാൻ്റെ അവിടെ ഇറക്കി കൊടുത്ത് നമ്മളിപ്പോൾ റാഷിദിയേക്കാണ് പോണത്. അവിടെ പൊന്നാനി എന്തോ ഷട്ടിൽമെൻറ്റിൻ്റെ ടൂർണമെൻറ്റ് ഉണ്ട്. ലൈക്കിൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും അവിടെ ഉണ്ടെന്ന് പറഞ്ഞ് അവരൊക്കെ കാണാൻ വേണ്ടി പോവുകയാണ്. പോണ വഴിക്ക് നമ്മൾ റാഷിദിയെന്ന് തന്നെ ഒരു ഷോപ്പിൽ കയറി നല്ലൊരു ചായയും നല്ലൊരു അടിപൊളി ഷവർമയും കഴിച്ചിട്ടുണ്ടായിരുന്നു.
അമ്മേ.
അപ്പോൾ അവിടുന്ന് നമ്മൾ ഒരുപാട് പൊന്നാനിത്തെ ആൾക്കാരെ കാണാൻ പറ്റി. ഉള്ളിൽ നല്ല അടിപൊളിയായിട്ട് ഷട്ടിൽ ടൂർണമെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഉള്ളിലേക്കൊന്നും കയറിയിട്ടില്ല.
വീണിട്ട് അവിടെ കിടന്ന് കരയരുത്.
അവിടുന്ന് നമ്മൾ ഇറങ്ങി നേരെ പോണത് ഷാർജ സിറ്റി സെൻറ്ററിലേക്കാണ്. അപ്പോൾ ലായിക്കിൻ്റെ ബാക്കി ഫ്രണ്ട്സ് അവിടെ ഉണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ അവരും കൂടി കാണാനാണ് നമ്മൾ അവിടേക്ക് പോയോണ്ടിരിക്കണത്.
ഒരു കോട്ട് എടുക്കാൻ മതിയായിരുന്നു. തണുക്കുമ്പോ പറയൂലേ?
ഓനക്ക് വേണ്ട. വണ്ടി വരൂട്ടാ, വണ്ടി വരൂ.
അങ്ങനെ ദാ ലായിക്ക ഫ്രണ്ട്സിനൊക്കെ കണ്ട് സന്തോഷത്തിൽ അവരായിട്ട് കമ്പനി അടിച്ചിരിക്കുമ്പോൾ അതാ തൊട്ടടുത്ത് ബാത്ത് ആൻഡ് ബോഡിയിൽ നല്ല അടിപൊളി ഓഫർ. അപ്പോൾ ഞാനും ഇസറി അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ നോക്കി നടന്ന് എന്താണ് ഏതൊക്കെയാണ് എവിടൊക്കെയാണ് ഓഫർ എന്നൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മളൊന്നും മേടിച്ചിട്ടില്ല, ഒക്കെ നോക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമുള്ള ഒരു ബ്രാൻഡാണ് ബാത്ത് ആൻഡ് ബോഡി. അതിൻ്റെ ലോഷൻസ് ആയാലും അതുപോലെ ഷവർ ജെല്ലായാലും ഒക്കെ അടിപൊളിയാണ്. ട്രൈ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ട്രൈ ചെയ്തൊക്കെ അടിപൊളിയാണ്.
അനക്ക് തണുപ്പില്ല, ഇജ്ജ് കോട്ട് ഇട്ടിക്കണല്ലോ.
അങ്ങനെ അവിടെ കാരിഫോറിൽ പോയി. അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് വീക്കിന് ആവശ്യമുള്ള സാധനങ്ങൾ, കുക്ക് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് ബില്ലടിക്കാൻ നേരത്താണ് ആ സത്യം മനസ്സിലാക്കിയത്, പേഴ്സ് വണ്ടിയിൽ നിന്ന് എടുത്തിട്ടില്ല എന്ന്. അപ്പോൾ ആ സ്റ്റാഫിനോട് പറഞ്ഞ് സാധനങ്ങളൊക്കെ അവിടെ ബില്ലടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ കാറിൽ പോയിരുന്ന് ലായിക്ക് മാത്രമാണ് സാധനങ്ങൾ എടുത്തിട്ട് വന്നത്. അപ്പോൾ ഇവരെ സങ്കടം, ഇവരെ മുട്ടായിയും അതിൽ പെട്ടുപോയിട്ടുണ്ട്. അപ്പോൾ മുട്ടായി കിട്ടാത്ത സങ്കടത്തിലാണ് ഇരിക്കുന്നത്.
ഞാൻ
നമ്മൾ കാര്യമായിട്ട് മേടിക്കാൻ പോയത് ദാ ഈ ഒരു സാധനമാണ്, ഒരു മൊബൈൽ ഹോൾഡറും അതുപോലെ ഒരു കാർ എയർ ഫ്രഷ്നറും. അങ്ങനെ വലിയൊരു ട്രാഫിക്കിലൊക്കെ പെട്ട് അവസാനം നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട്.
എന്താ കയ്യുമേ?
ഇപ്പൊ നാളെ ഡ്യൂട്ടി പോണ്ടേ?
പിന്നെ ഇസ്രാടെ കൈമ കിടക്കുന്ന ആ ചെരുപ്പ് ഒരുപാടായി പറയുന്നത് വീട്ടിലിടാൻ ചെരുപ്പ് മേടിച്ചുകൊണ്ടാണ്. ഞാൻ ഓൾറെഡി അങ്ങനത്തൊന്ന് മേടിച്ചിട്ടുണ്ട്, അത് കണ്ടിട്ടാണ്. അപ്പം നമ്മൾ സൈസ് നോക്കിയപ്പോൾ ഇസ്രാക്ക് കിട്ടിയിട്ടില്ല. ഇപ്പോൾ കറക്റ്റ് സൈസിൽ വിചാരിച്ച പോലത്തെ സാധനം കിട്ടിയപ്പോൾ അവൾ മേടിച്ച്. അപ്പോൾ അതിനെ സന്തോഷത്തിലാണ് ഇസ്ര. ഇപ്പോൾ അതാ ഈ മേടിച്ച സാധനങ്ങളും ഒക്കെ ഒതുക്കി കിടക്കണം, നാളെ നേരത്തെ എണീക്കണം, ലൈക്കിന് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ഇൻഷാല്ലാ ഇന്നത്തെ കുഞ്ഞു വീഡിയോസായിട്ട് ഇനി വരാം. അതുവരേക്കും ബൈ.